നമസ്കാരം ഭയം എല്ലാവർക്കും ഉണ്ടല്ലേ എന്ത് കാര്യം ചെയ്താലും ഭയമാണ് നമ്മളിപ്പോൾ വീട്ടിലൊരു നല്ല പാത്രം എടുത്താൽ പോലെ താഴ്ചാടി പൊട്ടിപ്പോവാ പൊട്ടിപ്പോവോ അങ്ങനെ ആലോചിക്കും തോറും അത് താഴ്ചാടി പൊട്ടിപ്പോകുകയും ചെയ്യും അതേപോലെ നമ്മൾ എന്ത് കാര്യം ചെയ്താലും ഒരു ഇറങ്ങി ഇറങ്ങിപ്പുറപ്പെടുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഭയം ഉണ്ടായിരിക്കും അങ്ങനെ ആയിരിക്കും അങ്ങനെയായിരിക്കുമെന്ന് ഉദാഹരണം വാഹനത്തെ പോവുകയാണെങ്കിൽ വണ്ടി ഇടിക്കുകയോ ഇടിക്കുമോ എന്ന് ചിന്തിക്കുന്ന ഒത്തിരി പേരുണ്ട് ഭയങ്കര പേടിയല്ല എനിക്കും ഉണ്ട് കേട്ടോ അങ്ങനത്തെ ഒരു പേടി പക്ഷേ എന്നും എന്നെ ഞാൻ വഴക്ക് കേൾക്കണ കാര്യമാണ് ചേട്ടൻ എന്നും എന്നെ വഴക്കു കുറയും കാരണം ആവശ്യമില്ലാത്ത ചിന്തിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു എന്തോ ഒരു ഈ മുറി ഡ്രൈവിംഗ് അറിയുന്നവർക്ക് ഭയങ്കര പാടാ കാരണം അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഈ പേടി മുഴുവൻ ആ സൈഡിലേക്ക് പോയാൽ വണ്ടി ഇടിക്കുക ഈ സൈഡിലേക്ക് വണ്ടി പിടിക്കുകയോ എന്നൊക്കെയുള്ള ചിന്തകൾ കേട്ടോ പിന്നെയുണ്ട് നമുക്ക് വീഴുവോ വീഴുവോ എന്നുള്ള ഭയം ഏ നമ്മളെപ്പോഴും ഏത് സമയത്തോ മുറ്റത്തോടെയൊക്കെ നടക്കുന്ന ചിലരെ കണ്ടിട്ടുണ്ടോ അയ്യോ പേടിയോ തെന്നിങ്ങാൻ വീഴുവോ മഴ പെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര പേടിയോ തെന്നി വീഴുവോ തെന്നി വീഴുവോ എന്ന് ഇല്ലേ ഏ അതേപോലെ പെര മുറിക്കാത്ത എവിടെയെങ്കിലും വെള്ളം കിടന്നിട്ടുണ്ടോ ഓടന അയ്യോ തെന്നി വീഴുവോ എന്നൊരു പേടി ഇല്ലേ പേടിച്ചിട്ടുണ്ട് ഉറപ്പായിട്ടും നമ്മൾ വീണിരിക്കും അത് ഉറപ്പായ കാര്യമാണ് അതാണ് നമ്മുടെ സിസ്റ്റം നമ്മൾ എന്ത് കാര്യം വിചാരിച്ചോ നെഗറ്റീവ് വിചാരിച്ചോ അത് നമ്മുടെ ജീവിതത്തിൽ ശരിക്കും വന്നിരിക്കും അതെന്നാന്ന് എനിക്കറിയത്തില്ല നമ്മൾ ആലോചിച്ച് കൂട്ടി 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 അത് സംഭവം വരുത്തി തീർക്കാണ്ട് നമ്മൾ അടങ്ങിയില്ല ചില പിള്ളേർ പരീക്ഷയ്ക്ക് എഴുതി കഴിഞ്ഞിട്ട് വന്നിട്ട് പറഞ്ഞേക്കാംളെ ഇനി തോക്കുന്ന തോന്നണേന്ന് പറയും ഉറപ്പായിട്ട് അവൻ പൊട്ടിയിരിക്കും ഉറപ്പാണ് അത് എൻ്റെ അനുഭവത്തിൽ ഞാനും അങ്ങനെ പൊട്ടിയിട്ടുണ്ട് മാത്സിനൊക്കെ അപ്പം നമ്മളെന്താണോ ചിന്തി നമ്മൾ ഒരുമാതിരി എഴുതിയെന്ന് വിചാരിച്ച പോലും നമ്മൾ പാസ്സാകും പാസ്സാകാനുള്ള മാർക്ക് കിട്ടുമെന്ന് പോലും നമ്മൾ ചിന്തിക്കില്ല നമ്മൾ പൊട്ടും എന്ന് തന്നെയാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ അല്ലേ അങ്ങനെയുള്ള പേടികൾ ഒത്തിരി പേരില്ലേ അതേപോലെ ജീവിതം നിങ്ങൾ എന്ത് സാധനം എടുത്തു പോകുമോ ഒരു ഗ്ലാസ് നല്ല ഭംഗിയുള്ള ഒരു പാത്രം നമ്മൾ കയ്യിലെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇച്ചിരികരം കഴിയുമ്പോഴുള്ള വിചാരണ എന്ന് പറയുന്നത് ഇതിൻ്റെ കയ്യിൽ താഴ്ച അവിടെ പൊട്ടിയാലോ എന്നിങ്ങനെ വിചാരിക്കും അത് എന്തെങ്കിലും മേശപ്പുറത്ത് വെച്ചിട്ടൊരു പൂച്ചയെങ്കിലും കറി കയറി തട്ടിയിട്ട് അത് പൊട്ടിച്ചിട്ടിരിക്കുന്നു ഇല്ലേ അങ്ങനെയല്ലേ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട് അതേപോലെ ചില തുണികൾ നമ്മൾ എവിടെയെങ്കിലും ഇങ്ങനെ ഡ്രസ്സൊക്കെ നല്ല ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ നമ്മളോർക്കും ഓ ഇത് കീറ് എനിക്ക് ഭയങ്കര ഇഷ്ടം ഇത് കീറിപ്പോകണ്ടിരുന്നാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കും പക്ഷെ അത് എവിടെയെങ്കിലും ഉടക്കിയ ഒരു കമ്പിയാലോ മുള്ളയിലോ എവിടെയെങ്കിലും ഉണക്കി ഉടക്കി അത് ശകലം കീറിയെങ്കിലും നമുക്ക് കിട്ടും അത് കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ കയ്യിൽ അത് കിട്ടുകയും ചെയ്യും ഞാനിപ്പോൾ ഭയത്തെക്കുറിച്ചൊരു കഥ പറഞ്ഞേൽപ്പിക്കാം ഇന്നിപ്പോൾ നല്ല മഴയാണ് ഇവിടെയൊക്കെ അപ്പം ഈ മഴയെ തരുന്നൊരു കഥ പറയാം എന്ന് വെച്ചു അതായത് കാട് കാണാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് മൂന്ന് പയ്യന്മാർ യാത്രയാവാണ് ഒരു ഗ്രാ ഒരു ഗ്രാമത്തിൽ നിന്ന് അവർ കാട് കാണണം അവർക്ക് അങ്ങനെ ചുറ്റിക്കറങ്ങി നല്ല ഇതൊക്കെ കാണണം അപ്പം സന്ധ്യയ്ക്ക് മുമ്പ് തിരിച്ചു വരികയും വേണം അവരുടെ കയ്യിലൊരു ടോർച്ച് ഉണ്ട് ഒരു കുഞ്ഞു ടോർച്ച് അവരിങ്ങനെ രാത്രിയിൽ ഇങ്ങനെ വർത്താനം ഒക്കെ പറഞ്ഞ് നടന്ന് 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 പോയി കുറേ ദൂരം ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നല്ല ഇരുട്ട് നല്ല മഴ മഞ്ഞും മൂടി വഴിയൊന്നും കാണാൻ പാടില്ലാത്ത രീതിയിലായി അവരുടെ കയ്യിലുള്ള ടോർച്ചിൻ്റെ വെളിച്ചവും തീർന്നു ചാർജും തീർന്നു അപ്പം പിന്നെ രക്ഷയില്ല തിരിച്ചു പോരാം എന്നോർത്തോണ്ട് അവർ തിരിച്ച് പോരാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ വഴി ശരിക്കും മനസ്സിലാവുന്നുമില്ല അങ്ങനെ നടണ്ടില്ല ആ കാട്ടാൽ തന്നെ പിടിക്കാനുള്ളൊരു കുഴിയുടെ സൈഡിലെത്തിയപ്പം ഒരുത്തൻ ഈ കുഴിയിലേക്ക് പോകുന്നു അപ്പം ബാക്കി രണ്ടുപേരും കൊല്ലുവായി കിടന്ന് കാറുന്നു പക്ഷേ കാട്ടിലല്ലേ ആര് കേൾക്കാനാണ് ഈവൻ താഴേക്ക് പോയവൻ ഒരു കമ്പയെ പിടിച്ചു കിടക്കുന്നു അപ്പോൾ അവൻ താഴെ നിന്ന് വിളിച്ച് ഈ കുഴിക്കകത്ത് നിന്ന് വിളിച്ച് പറയുന്നു എന്നെ രക്ഷിക്കുക ഞാനിപ്പം വലിയ കുഴിയിലേക്കായിരിക്കും പോകണത് എന്നെ രക്ഷിക്കുക രക്ഷിക്കുകയെന്ന് പറഞ്ഞു അവൻ വിളിച്ചു പറയുക പക്ഷെ മുകളിലിരിക്കണ പരമാവധി ഷർട്ടുകൾ രണ്ടും കൂട്ടി കെട്ടിയൊക്കെ നോക്കി അവന്മാരുടെ കയ്യിലുള്ള ഇതെല്ലാം ഇട്ടുനോക്കി പക്ഷെ മ താഴെ കൊളത്തിൽ ഈ കുഴിക്കകത്ത് കിടക്കണവന് ഇത് കാണുന്നുമില്ല എവിടെ ഇടുന്നതെന്ന് അവന് കരയാൻ മാത്രമേ അറിയ പറ്റുന്നുള്ളൂ കുറേ കഴിഞ്ഞപ്പോൾ തണുപ്പ് സഹിക്ക വയ്യാതെ ഇവൻ പറഞ്ഞു എൻ്റെ കൈ വിട്ടു പോവുകയാണ് ഞാനിപ്പോൾ വലിയ കുഴിയിലേക്ക് പോകും നിങ്ങൾ രാവിലെ തിരിച്ചു പോക്കോ എന്നെ രക്ഷിക്കാൻ നോക്കണ്ട നിങ്ങൾ കാട്ടാനകൾ വരുന്നതിന് മുമ്പ് നിങ്ങൾ രക്ഷപ്പെട്ടോളാൻ പറയും അങ്ങനെ പറഞ്ഞിട്ട് ഇവൻ കയ്യങ്ങ് വിടുന്നു ഇവൻ താഴെ എന്നെ തറയിൽ ചെന്ന് തട്ടിയിട്ട് ഇവൻ കിടന്ന് ഭയങ്കരമായിട്ട് ചിരിക്കണോ വെച്ച കേട്ടോണ്ടാണ് മറ്റവന്മാർ ശ്രദ്ധിക്കുന്നത് അപ്പോൾ അവർ വിളിച്ചു ചോദിച്ചാൽ എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോഴാണ് എടാ ഞാൻ ഈ ചാടിയ കുഴിയിൽ ഒരടിയും കൂടെ ചെന്നപ്പോഴത്തേനും അത് തറയെത്തിയിടാ എന്ന് പറഞ്ഞു ഞാ എനിക്കൊന്നും പറ്റിയില്ല ഞാൻ തറയിലാണ് നിൽക്കുന്നേ എന്ന് പറഞ്ഞു അപ്പം നമ്മൾ ഭയപ്പെടുന്ന പല കാര്യങ്ങളും ഇങ്ങനെയാ അല്ലേ ഓർക്കും വലിയ അപകടങ്ങൾ നമുക്ക് വരാൻ പോവുക എന്നോർത്തോണ്ടായിരിക്കും നമ്മൾ പലപ്പോഴും ഇരിക്കുന്നത് പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ചെറിയ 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 പ്രശ്നങ്ങൾ വരുമ്പോഴത്തേനും നമ്മൾ അതിനെ പർവ്വതീകരിച്ച് കാണുന്നതാണ് നമുക്ക് അതിൻ്റെ പ്രശ്നങ്ങൾ മുഴുവനും നമുക്ക് എല്ലാത്തിനും ഒന്ന് സോൾവ് ചെയ്യാൻ ശ്രമിച്ചാൽ ആ പ്രശ്നത്തിലേക്ക് ഇറങ്ങിയാൽ നമുക്കതിനെ സോൾവ് ചെയ്യാൻ പറ്റും ഉറപ്പായ കാര്യമാണ് ഏത് പ്രശ്നം വന്നാലും നമ്മൾ ഒളിച്ചോടി നിൽക്കുമ്പോൾ അതിന് ഭയം നമുക്ക് കൂടുതലുണ്ടാകുന്നേ നമ്മൾ ആ പ്രശ്നം എന്ത് പ്രശ്നമാണോ സാമ്പത്തികമാണോ അതിലേക്ക് നമ്മൾ ഇറങ്ങുക നമുക്ക് വേറെ മാർഗം എന്ന് വിചാരിച്ച് നമ്മൾ അതിലത്തേക്ക് ഇറങ്ങുക അതേപോലെ ആരോഗ്യ പ്രശ്നമാണോ നമ്മൾ അതിനെ നന്നാക്കാൻ ഏത് മാർഗത്തിച്ചെന്നാൽ നമുക്ക് ഏത് പ്രശ്നമാണോ അതിലേക്ക് നമ്മൾ അങ്ങ് ഇറങ്ങുക ഇറങ്ങിയിട്ട് നമ്മൾ കേട്ടിട്ടില്ലേ എന്താണേലും നനഞ്ഞു കുളിച്ചു കയറാന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ നമ്മൾ എന്താണേലും നനയാനുള്ളത് നനഞ്ഞു എന്താ കുളിച്ചു കയറാമെന്ന് പറയുന്ന അതേ രീതി തന്നെ അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുന്നേ എപ്പോഴും എല്ലാവരും പ്രശ്നങ്ങളിൽ അല്ല അത് നമ്മൾ ചിന്തിച്ചാൽ മാത്രം മതി ഒരു സുഖമുണ്ടെങ്കിൽ ഒരു ദുഃഖമുണ്ടെന്ന് പറയും പോലെ തന്നെ അപ്പം നമ്മൾ എന്നാ വിചാരിക്കണേ എല്ലാ പ്രശ്നങ്ങളും പ്രശ്നങ്ങളല്ലാട്ടോ ജീവിതത്തിൽ നമ്മൾ ഓർക്കും എല്ലാ പ്രശ്നങ്ങളും പ്രശ്നങ്ങളാന്ന് ഓർത്തോണ്ടിരിക്കും ചെറിയ ഒരു മുഴകളോ ചെറിയ ഒരു അസ്വസ്ഥതകളോ എന്തെങ്കിലും വരുമ്പോഴത്തേനും നമ്മളോർക്കും അത് ക്യാൻസറാണെന്നും പറഞ്ഞോണ്ട് എനിക്ക് അറിയാവുന്ന കുറേ പേരുണ്ട് ഈ കഴുത്തിൻ്റെ പുറകിലൊക്കെ മുഴകള് കഴുത്തിൻ്റെ സൈഡിലൊക്കെ മുഴകൾ എനിക്കും ഇരിപ്പുണ്ട് വരണം രണ്ട് മുഴകൾ അങ്ങനെയൊക്കെയുള്ള മുഴകളൊക്കെ വരുമ്പോഴത്തേനും നമ്മൾ എന്നാ കാണിക്കുമെന്നറിയാം പേടിച്ച് ഭാഗവും നമ്മൾ അങ്ങ് ചിന്തിച്ച് വയ്ക്കും ഓരോരോ അസുഖങ്ങളാണുള്ളത് അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല നമ്മൾ ടെസ്റ്റ് ചെയ്യുക ആണെങ്കിലും നമ്മളത് അനുഭവിക്കുക അല്ലാണ്ട് നമ്മൾ അതിനെ നേരിടാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ത് ചെയ്യുക ചെയ്യുക അതേ ഉള്ളൂ അല്ലാണ്ട് നമ്മൾ പേടിച്ച് തന്നിട്ടുണ്ടെങ്കിലുണ്ടെങ്കിൽ ഇത് എന്ത് സാധനമാണേലും കൂടുകയുള്ളൂ ഉറപ്പായ കാര്യം ഏത് സാധനമാണേലും നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചാണ് അത് വലുതാക്കുന്നത് ഒരു ചെറിയ തലവേദന വന്നാൽ പോലും നമ്മൾ ആ തലവേദന തലവേദന പറഞ്ഞുകൊണ്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ ആ തലവേദന നമ്മളെ വിട്ടുപോകില്ല നമ്മൾ അതിനെ താലോലിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം ഏത് അസുഖമാണെങ്കിലും അതിനെ താലോലിച്ചോണ്ടിരുന്നാലും നമ്മളെ വിട്ടുപോകില്ല ഏത് പ്രശ്നങ്ങളാണെങ്കിലും താലോലിച്ചോണ്ടിരുന്നാലും നമ്മളെ വിട്ടുപോകില്ല അത് കുടുംബ പ്രശ്നമാകട്ടെ സാമ്പത്തിക പ്രശ്നമാകട്ടെ അല്ലെങ്കിൽ മക്കളുടെ പ്രശ്നങ്ങളാട്ടെ നമ്മൾ അതിനെ അങ്ങ് പരമാവധി ഒഴിവാക്കി നോക്കിക്കേ അതൊന്നും നമ്മളെ ബാധിക്കുന്നതല്ല ആ പ്രശ്നത്തിലേക്ക് അകപ്പെട്ടിട്ട് നമുക്കതിനെ സോൾവ് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ ചിന്തിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ആ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ സാധിക്കും ഉറപ്പായ കാര്യമല്ലേ നമുക്കൊക്കെ അങ്ങനെ സാധിക്കുന്നേ നമ്മൾ ചുമ്മാ വിഷ അധികം വിഷമോ നമ്മൾ ചുമ്മാ വിഷമിക്കുന്ന കാര്യങ്ങളാണ് പ്രശ്നങ്ങളില്ലാത്ത ആരെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ എല്ലാവരുടെയും കുടുംബത്തിലുണ്ട് എല്ലാവരുടെയും വീടുകളിലും എല്ലാവർക്കും ഉണ്ട് മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങൾ ഇല്ലേ ഇഷ്ടം പോലെ പ്രശ്നങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യരെ ഈ ലോകത്തുള്ളു ആർക്കും എന്നാണെന്നാ പറയണേ നമ്മൾ പറയലേ ഇപ്പം നമ്മൾ അയൽവക്കത്തെ ചേട്ടനെ കണ്ടുപാടുക അല്ലെങ്കിൽ ആ ചേച്ചിനെ കണ്ടു വളർക്കുക എന്നൊക്കെ പറയുമെങ്കിലും അവർക്കും ഉണ്ട് നൂറുനൂറ് പ്രശ്നങ്ങൾ എല്ലാം തികഞ്ഞവരായിട്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടോ ഈ ഭൂമിയിൽ ഇല്ല എല്ലാം തികഞ്ഞവർക്ക് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണും അതാണ് അപ്പം നമ്മൾ ചിന്തിക്കുക സമാധാനം ഉള്ളിടത്ത് സന്തോഷം കാണുക സന്തോഷമുള്ളയിടത്ത് ദുഃ ദുഃഖം ആയിരിക്കും കൂടുതലുണ്ടായിരിക്കും ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങളിലൂടി മനുഷ്യനിങ്ങനെ ഈ കലികാലത്തിൽ എന്ന് മാത്രം വിചാരിച്ചാൽ മതി അപ്പം ഇന്നത്തെ വീഡിയോ എൻ്റെ ഇത്രയേ ഉള്ളൂ എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു അപ്പം എല്ലാവർക്കും ബായ്